ജോസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ചെറുപ്പത്തിലെ ഒരു സ്റ്റാറ്റസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഞാൻ പറയാം, സന്ദർഭം പറഞ്ഞു തരാം. അപ്പോൾ അവൻ വാട്സപ്പിലിട്ട സ്റ്റാറ്റസ് എന്ന് നോക്കിയാൽ മതി. സന്ദർഭം ഇത്രയേ ഉള്ളൂ. അവനിങ്ങനെ ആ ചേട്ടന്മാരെ തിരക്കി അപ്പം പറഞ്ഞിട്ട് പോകുമ്പോൾ ചേട്ടന്മാരെല്ലാം കൂടെ അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടുന്നില്ലേ? ഇല്ലേ? ആ പൊട്ടക്കിണറ്റിലെടുത്തോണ്ട് ഇരുന്നുകൊണ്ട് അവൻ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. എന്തുവായിരുന്നറിയോ? എന്തുവാ? ഫീലിംഗ് സാഡ് അറ്റ് പൊട്ടക്കിണറ്റിൽ അവൻ പറഞ്ഞു. ഫീലിംഗ് സ്കാറ്റേഡ്, ഫീലിംഗ് എലോൺ, ഇല്ലേ? ഇങ്ങനെയൊക്കെ ഇടത്തില്ലേ? ഇവനാകെ അങ്ങനെ കിടക്കുവാണ്, ആകെ അങ്ങ് തകർന്നു പോയി ജോസഫ്. കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും അവനെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ജോസഫ് അവിടെ മന്ത്രിയാണേ, ഈജിപ്തിൽ മന്ത്രിയാണ്. അപ്പോൾ ആ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ജോസഫ് അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് പേജിൻ്റെ താഴെ ഒരു ചെറിയ കമൻറ്റ് ഒരാൾ ഇട്ടിട്ടുണ്ട്. ആരാന്നറിയാമോ? ഫറവോ ഇട്ടിരിക്കുന്നത്. ഫറവോ ഇട്ടിരിക്കുന്ന കമൻറ്റ് എന്തുവാ ജോസഫിൻ്റെ പേജിൽ? ദൈവാത്മാവുള്ള ഈ ചെറുപ്പക്കാരനെ പോലെ ഒരാളെ കണ്ടിട്ടില്ല. നിങ്ങളുടെ ഇതിൻ്റെ പേജിൻ്റെ താഴെ അങ്ങനെ കമൻറ്റ് വല്ലതും വന്നിട്ടുണ്ടോ? ഇല്ലല്ലേ, വരണം. ദൈവാത്മാവുള്ള ഈ പയ്യനെ പോലെ, ഈ മോളെ പോലെ ഒരാളെ കണ്ടിട്ടില്ല. ഇനി അടുത്തയാളെ നോക്കൂ, വേറൊരാളെ സ്റ്റാറ്റസ് നോക്കുക. ശമുവേൽ ബാലൻ. അയാളുടെ സ്റ്റാറ്റസ് എന്തുവാ? ലിസണിങ് ടു ഗോഡ്. ദൈവത്തെ കേട്ടോണ്ടിരിക്കുക എന്നാ പറഞ്ഞു. ദൈവത്തെ കേട്ടോണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവും മൂന്ന് ചെറുപ്പക്കാരില്ലേ? ആരാ അത്? ഓ, വായിക്കൊള്ളാത്ത പേരും കൂടിയല്ലേ? തീച്ചൂളയിൽ വീണ ആൾക്കാരാണ്. കൂടെ ഒരാളും കൂടി ഉണ്ടല്ലോ, ദാനിയേൽ. ഇവരുടെ കഥ പറയുന്നതിനകത്ത് നെബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവ്, രാവിലെ പല്ലൊക്കെ തേച്ചല്ലോ അല്ലേ? അന്ന് ഇനി ധൈര്യമായിട്ട് പറഞ്ഞു നെബുക്കദ്നേസർ എന്ന് പറഞ്ഞു. അത് തന്നെ, അപ്പൊ കുഴപ്പമില്ല, അല്ലേ? വലിയ പാടാ അത്. അപ്പൊ ഈ രാജാവ് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ അയാൾക്ക് രാവിലെ അയാളുടെ ഫേസ്ബുക്ക് തുറന്നിട്ട് അയാൾ എന്നെ ചെയ്തെന്നറിയാവോ? അയാൾ പറയാണ്, സ്വന്തം ഒരു നല്ല ഫോട്ടോ എടുത്തം കിട്ടും, നല്ല വലിയൊരു ഇമേജ് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇതിനെ എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. രാവിലെ ഉണർന്നപ്പോൾ രാജാവിന് തോന്നിയ ദുർബുദ്ധിയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള സകലമാന പേരും എൻ്റെ അടിയിൽ പോയി ലൈക്ക് ചെയ്തു. 4 ചെറുപ്പക്കാർ, മുമ്പേ പേര് പറഞ്ഞ 4 ചെറുപ്പക്കാർ മാത്രം ഡിസ്ലൈക്ക് ചെയ്തു. എങ്ങനെ അതിനുള്ള ധൈര്യം അവർക്കുണ്ടായത്?
രണ്ട് കാര്യങ്ങളുണ്ട്. ദൈവത്തെ അടുത്തറിഞ്ഞെന്നാണ് ഇവൻ പറഞ്ഞത്. ദൈവത്തെ അടുത്തറിയാനുള്ള രണ്ട് മാർഗങ്ങൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഇവരെ ബാബിലോണിലോട്ട് ഹോസ്റ്റലിലോട്ട് പിടിച്ചോണ്ട് പോയി അവിടെ താമസിക്കുന്ന സമയത്ത് ആ ഹോസ്റ്റലിൽ അന്ന് ബുധനാഴ്ച വന്നപ്പോൾ ഹോസ്റ്റലിന്റെ വാർഡൻ വന്നിട്ട് പറഞ്ഞു, ദാനിയേലെ, ഇന്നിവിടെ രാജാവിന്റെ പിറന്നാളാണ്, ചിക്കൻ ബിരിയാണി ഉണ്ട്, എല്ലാവർക്കും ബിരിയാണി ഉണ്ട്, നിങ്ങളിത് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ദാനിയേൽ പറഞ്ഞു, രാജാവിൻ്റെ പിറന്നാളാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഞങ്ങൾക്ക് ബുധനാഴ്ച നോയമ്പാന്ന് പറഞ്ഞു. രാജാവ് കഴിക്കുന്ന ഭക്ഷണം കൊണ്ടും രാജാവ് കുടിക്കുന്ന പാനീയം കൊണ്ടും ഞങ്ങൾ ഞങ്ങളെ തന്നെ അശുദ്ധമാക്കുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങളിനി ഈ സ്കൂളിൽ നിന്ന് ഇപ്പം സ്കൂളിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞിട്ട് ഹൈദരാബാദിലെ രാജകുമാരിയുടെ അടുത്ത് നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ കോയമ്പത്തൂര് എഞ്ചിനീയറിംഗ് രാജകുമാരൻ്റെ അടുത്തോ ഒക്കെ പഠിക്കാൻ പോകും അല്ലേ? അവിടെയൊക്കെ നിങ്ങൾ പഠിക്കാൻ പോണ സമയത്ത് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് നോയമ്പുണ്ടാവുമോ? ഞാൻ മുമ്പേ പറഞ്ഞ എന്നെ കൊണ്ട് മാറ്റി പറയിപ്പിക്കരുത്, സഭയ്ക്ക് ഭാവിയുണ്ടെന്നുള്ളത് കേട്ടോ. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും നോയമ്പുണ്ടാവുമോ? ആ പോരല്ലോ, ഒന്ന് ഉറച്ചു പറഞ്ഞേ. ഉണ്ടാവും, ഉണ്ടാവണം. എങ്കിലേ ഈ സഭയ്ക്ക് ഭാവിയുള്ളൂ കേട്ടോ, എങ്കിലേ ഈ സഭയ്ക്ക് ഭാവിയുള്ളൂ. നമ്മൾ ഈ പുറമേ കാണുന്ന ഈ കെട്ടിപ്പൊക്കുകളും ഈ പറയുന്ന കോലാഹലങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് അടിസ്ഥാനപരമായി വിശ്വാസികളിൽ, പ്രത്യേകിച്ചും നമ്മുടെ പുതിയ തലമുറയിൽ നോമ്പുണ്ടായിരിക്കണം. നോമ്പുണ്ടെങ്കിൽ ഈ സഭയ്ക്ക് ഭാവിയുണ്ട്, നിങ്ങൾക്കും ഭാവിയുണ്ട്. അതുപോലെ തന്നെ ദാനിയേലിന്റെ പുസ്തകത്തിൽ വേറൊന്നും കൂടിയുണ്ട്, ഇവർക്ക് ഈ ധൈര്യം കിട്ടാൻ ഉള്ളൊരു കാരണം. ദാനിയേൽ ദിവസം 3 പ്രാവശ്യം യെരൂശലേമിനെ നോക്കി കുമ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കുമ്പിട്ട് പ്രാർത്ഥിക്കുവോ? പ്രാർത്ഥിക്കുവോ? ഇത് കൊള്ളിയാഴ്ചയാണോ? അല്ല, എല്ലാ ദിവസവും കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. കുറവല്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ഈ ക്യാമ്പിന് വരുന്ന നമ്മൾ അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മോശക്കാരൊന്നുമല്ല കേട്ടോ. പ്രാർത്ഥിക്കുന്നവരൊക്കെ കൈപൊക്കിക്കേ. ആ, എല്ലാവരും ഉണ്ട്. അതുകൊണ്ടാണ് അപ്പം നമ്മളൊക്കെ പിടിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ്. അപ്പൊ ഇനി പ്രാർത്ഥിക്കുമ്പോൾ കുമ്പിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, കുമ്പിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ ഈ ക്യാമ്പിന് പോയിട്ട് വന്നെന്ന് വീട്ടുകാർക്കൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്പിട്ട് പ്രാർത്ഥിക്കണം. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഞങ്ങൾക്ക് നോയമ്പാണെന്ന് വീട്ടിൽ പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ. ആര് പറഞ്ഞെന്ന് പറയും? ആ ഏത് തിരുമേനി പറഞ്ഞെന്ന് പറയും?
ആ സേവറിയോസ് തിരുമേനി പറഞ്ഞെന്ന് തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല കേട്ടോ. നോയമ്പുണ്ടാവണം, കുമ്പിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ സഭയെ ശക്തിപ്പെടുത്തുന്നത്. നോമ്പും പ്രാർത്ഥനയും സഭയ്ക്ക് ഐശ്വര്യം നൽകുന്നു എന്ന് നോമ്പിലൊരു പ്രാർത്ഥന തന്നെയുണ്ട്. അപ്പൊ ഈ മോൻ പറഞ്ഞതുപോലെ ദൈവത്തിലേക്ക് അടുക്കാൻ, ദൈവത്തെ കൂടുതൽ പരിചയപ്പെടാനായി നമ്മളെ സഹായിക്കുന്ന ഉപാധിയാണ് നോയമ്പും ഉപവാസവും കുമ്പിട്ടുള്ള നമസ്കാരങ്ങളും എല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചത്, നമ്മളൊരു യന്ത്ര മനുഷ്യനായി മാറാൻ നമ്മളെ പ്രലോഭിപ്പിക്കുന്ന ഈ ഒരു കാലത്ത് ഒരു ജൈവ മനുഷ്യനായി, കരുണയും ആർദ്രതയും മനസ്സിലും ഒക്കെയുള്ള ഒരു മനുഷ്യനായി, ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് സൗന്ദര്യവും സൗരഭ്യവും പകരുന്ന മനുഷ്യരായി, നന്മയുള്ള കുഞ്ഞുങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കാൻ ആത്യന്തികമായി നമ്മളെ സഹായിക്കുന്നത് നമ്മളുടെ വേദവിചാരങ്ങൾ അല്ലെങ്കിൽ വേദപുസ്തക വായനകളാണ്. ആ വേദപുസ്തക വായനകളും ധ്യാനങ്ങളും നമ്മളെ എത്തിക്കുന്നത് ക്രിസ്തുവിലാണ്. ആ ക്രിസ്തു പരിചയമാണ് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടാനായി നമ്മളെ സഹായിക്കുന്നത്.